വിദ്വേഷ പ്രചരണം അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ എത്തിയിരിക്കുകയാണ്. നമുക്കൊക്കെ അറിയാം, എലക്ഷൻ ജയിക്കാൻ വേണ്ടി കേന്ദ്രം ഭരിക്കുന്ന BJP രാജ്യത്ത് ആ പഴയ ഡിവൈഡ് ആൻഡ് റൂൾ പോളിസി നടപ്പിലാക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ വിദ്വേഷം പ്രചരിപ്പിച്ച് ഈ നാടിനെ അങ്ങേയറ്റം കുഴപ്പത്തിലാക്കുന്ന സമീപനമാണ് കേന്ദ്ര ഗവൺമെൻറ്റും കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയായ BJP എടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് സംസ്ഥാനത്ത്. ഞാനത് എലാബറേറ്റ് ചെയ്യുന്നില്ല, നിങ്ങൾക്കറിയാം നടന്നുകൊണ്ടിരിക്കുന്നത് തികച്ചും ഒരു ദുർഭരണം ആയി മാറിയിരിക്കുകയാണ്. നല്ലതൊന്നും പറയാനില്ല എന്ന സ്ഥിതിയായി. ഇപ്പോൾ കേരളത്തിൽ മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകൾ നടത്തിക്കൊണ്ടിരുന്ന സാധാരണ വികസന പ്രവർത്തനങ്ങൾ വരെ നടക്കാതായി, വിദ്യാഭ്യാസ സൗകര്യം ഉണ്ടാക്കാതായി, സ്കൂളുകളില്ല, +2 ഇല്ല. അതുപോലെ തന്നെ എല്ലാ പ്രവർത്തനങ്ങളും നിലച്ച മട്ടായി. അവരുടെ ഇപ്പോൾ അടുത്ത് നടന്ന ജനസദസ്സും കാര്യങ്ങളൊക്കെ അതും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൂടുതൽ ദുർഭരണത്തിൻ്റെ മുഖം ഒന്നുകൂടി പ്രകടമാക്കാൻ ഉതകി എന്നല്ലാതെ ഇന്നിപ്പോൾ ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷനും ഒക്കെ വല്ലാത്തൊരു സ്ഥിതിയിലെത്തി. പണമില്ല എന്ന് ഇപ്പോൾ പറയുന്നു, ഒന്നിനും പണമില്ല, കേന്ദ്രം സഹായിക്കുന്നില്ല എന്നൊക്കെ ഇപ്പോൾ പറയുന്നു. പക്ഷേ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു നിലക്കും ഒരു സൽഭരണമല്ല. അതുകൊണ്ടാണ് ഈ പ്രമേയം തന്നെ ഏറ്റെടുത്തുകൊണ്ട് ദുർഭരണത്തിനെതിരായി എന്നുള്ള മുദ്രാവാക്യം കൂടി ഏറ്റെടുത്ത് യൂത്ത് ലീഗ് ഈ ക്യാമ്പയിൻ, ഇവിടെ മനോഹർ ശിഹാബ് തങ്ങൾ പറഞ്ഞതുപോലെ ഇതൊരു ദിവസം നടക്കുന്ന ഒരു പ്രകടനവും പൊതുയോഗമല്ല. സംസ്ഥാനത്ത് മുഴുവൻ എല്ലാ ജില്ലകളിലും നിയോജകമണ്ഡലങ്ങളടക്കം എല്ലാ സ്ഥലത്തും യൂത്ത് മാർച്ച് കഴിഞ്ഞതിന് ശേഷം ആണ് ഈ മഹാറാലി നടക്കുന്നത്. തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരുപക്ഷേ UDFൻ്റെ രണ്ടാമത്തെ കക്ഷിയെ, വലിയ കക്ഷിയായി മുസ്ലിം ലീഗും അതുപോലെ തന്നെ യൂത്ത് ലീഗും ഒക്കെ നടത്തിയ റാലികളുടെ കാര്യം ഇവിടെ ശ്രദ്ധേയമായിട്ടുണ്ട് പല ഘട്ടങ്ങളിലും. അതിലും വലിയ റാലി ഇപ്പോൾ കോഴിക്കോട് കടപ്പുറത്ത് നടക്കാൻ പോവുകയാണ്. ഈ ദുർഭരണത്തിനും അതുപോലെ തന്നെ വിദ്വേഷ പ്രചരണത്തിനൊക്കെ എതിരായി ജനങ്ങളെ അണിനിരത്താൻ വേണ്ടി നടക്കുന്ന ഈ പരിപാടി അതുകൊണ്ട് തന്നെ വളരെ അധികം ചരിത്രപരം ആവാൻ പോവുകയാണ്.